കപ്പ വേവിച്ച് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുക്കറിൽ ബീഫ് എല്ലൊക്കെ ഇട്ട് വേവിച്ച് വെച്ചേക്കണാണ്. നമുക്കിന്ന് ഉണ്ടാക്കാൻ പോണ റെസിപ്പി കപ്പ ബിരിയാണിയാണ്. അങ്ങനെ നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോണേണ് ഇന്ന്. അതിന് കൊള്ളി വേവിച്ച് വെച്ചത്, സവോള കുഞ്ഞായിട്ടരിഞ്ഞത്, കുറച്ച് മല്ലിയില, പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികളെല്ലാം വേണം. ഇടുമ്പോൾ ഞാനത് പറയാം. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും വേണമെങ്കിൽ നമുക്ക് കുറച്ച് കടുകിടാം. ചൂടാവട്ടെ. ചൂടായിട്ടുണ്ട്. ഇച്ചിരി ചൂടാവാനുണ്ട്. നമുക്ക് അങ്ങനെ ചൂടായി വരുമ്പോഴത്തേക്കും ഇഷ്ടമുണ്ടെങ്കിൽ മതി, നിർബന്ധമില്ല. കടുക് വേണമെന്നവർക്ക് ഇടാം, അല്ലാത്തവർക്ക് വേണ്ട. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. നമ്മുടെ ബീഫ് വേവിച്ച്, ബീഫും എല്ലൊക്കെ ഇട്ടുള്ളതാണ് നമ്മൾ വേവിച്ച് വെച്ചേക്കണത്. കടുക് പൊട്ടട്ടെ. അങ്ങനെ നമ്മുടെ കടുക് പൊട്ടുന്നുണ്ട്. ഇത്തിരി ഡിലേ വന്ന കാരണം വെളിച്ചെണ്ണ ചൂടാനായിട്ട് ഇത്തിരി ഇതുണ്ടായിരുന്നു, അതുകൊണ്ട് കടുക് ഇപ്പം പൊട്ടണുള്ളൂ. അതിലേക്ക് നമുക്ക് ഒരു സവാളയും 2-3 വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളിയും കൂടിയും കുഞ്ഞായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് കൊള്ളി. ചിലർക്ക് കപ്പ എന്ന് പറയും, ഇവിടെയൊക്കെ കൊള്ളി എന്നാണ് പറയണത്. കൊള്ളിയും ബീഫൊക്കെ ഇട്ട് വെക്കണത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇന്ന് എന്ത് വിചാരിച്ചു, കൊള്ളി ബീഫ് വാങ്ങിയതുണ്ടായിരുന്നു. കൊള്ളി ഞങ്ങൾ ഇന്നലെ പോയി വാങ്ങി, അത് ഇന്നാണ് എടുത്തത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കൊള്ളിയാണ്, നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട്. പെട്ടെന്ന് വേവ്, നല്ല ടേസ്റ്റും ഉണ്ടെന്ന് പറഞ്ഞു. ഞാനും ഒരു കസിൻ ആൻറ്റിയും കൂടിയും പോയി വാങ്ങിയതാണ്. അപ്പം ആൻറ്റീന്ന് വിളിച്ചപ്പോൾ പറഞ്ഞ് നന്നായിട്ട് നല്ല ടേസ്റ്റുള്ള കൊള്ളിയാണെന്ന്, അപ്പോൾ പെട്ടെന്ന് വേവുമെന്നൊക്കെ പറഞ്ഞു. അപ്പം അതുകൊണ്ട് എൻ്റെ പണി എളുപ്പമായി. അതുകൊണ്ട് പെട്ടെന്ന് നോക്കാനൊക്കെ പറ്റുകയാണെങ്കിൽ വെന്തു പോവും. അങ്ങനെ നമ്മുടെ സവാളയും കുഞ്ഞുള്ളിയൊക്കെ നന്നായിട്ട് മൊരിയണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഇതൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഫ്ലെയിം ചെറുതായിട്ട് കത്തണുള്ളൂ, അതുകൊണ്ട് മൊരിയാനായിട്ട് ഇച്ചിരി സമയം പിടിക്കുന്നുണ്ട്. അങ്ങനെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി നമ്മൾ കൊള്ളിയിൽ ബീഫിലേക്ക് ഇട്ട് വെച്ചേക്കൊണ്ട് കുറച്ചിട്ടാൽ മതി. സ്വല്പം മഞ്ഞപ്പൊടി ഇട്ട് നമുക്ക് മൊരിയിക്കാം. നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ വെക്കാറുണ്ടോ? ഞങ്ങളുടെ ഇവിടെ നേരത്തെ ഇത് പിന്നെ ചക്ക ഇട്ട് വെക്കും. ഇതിപ്പോൾ കിഴങ്ങ് ഇട്ട് വെക്കണതാണ്. പിന്നെ ഞങ്ങൾ ചക്ക, പച്ചച്ചക്ക ഇട്ട് കിഴങ്ങിന് പകരം പച്ചച്ചക്ക ഇട്ട് വെച്ചാൽ അതും നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ബീഫ് വെക്കുമ്പോൾ കുറച്ച് എല്ലും കഷ്ണമൊക്കെ ഇട്ടെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇങ്ങനെ കടിച്ചൊക്കെ പറിക്കാം നമുക്ക് ഇടയ്ക്കൊക്കെ വരുന്നു. അങ്ങനെ നമ്മുടെ മഞ്ഞപ്പൊടി ഇട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയും ഇട്ട് നമുക്കൊന്ന് മൊരിയട്ടെ. ഇങ്ങനെ ഒന്നിച്ചിടാറില്ല, ഓരോന്നിട്ടിട്ട് ഇടയ്ക്ക് ഒന്ന് മൊരിഞ്ഞതിന് ശേഷമാണ് അടുത്തത് ഇടാറുള്ളൂ. ചില സമയത്തൊക്കെ ഒന്നിച്ചിടും, ചിലപ്പോൾ ഇങ്ങനെ ഓരോന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം അടുത്തത് ഇടാറുള്ളൂ. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കുറച്ച്. അങ്ങനെ മുളക് പൊടി ഇട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കിതിലേക്ക് കുരുമുളക് പൊടി കുറച്ചധികം ഇടും, കാരണം അതിൻ്റെ ടേസ്റ്റ് മുന്നിലേക്കുള്ളതാണ് ടേസ്റ്റ് നല്ലത്. കുറച്ച് കുരുമുളക് പൊടി അതിട്ട് നമുക്കൊന്നിങ്ങനെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം എന്ത് ചെയ്യാം, കുറച്ച് ഗരം മസാല ഇവിടെ പൊടിച്ചതാണ്, ഗരം മസാല ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് മീറ്റ് മസാലയും കൂടി ഇടാം. ഞാൻ ഈസ്റ്റേണിൻ്റെ മീറ്റ് മസാല ഇടുന്നത്, കുറച്ച് മീറ്റ് മസാല. അതുകൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റാം. എല്ലാ പൊടിയും കൂടി ഇട്ടൊന്ന് വഴറ്റിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി സ്വല്പം വിനീഗർ ഒഴിച്ച് കൊടുക്കാം. വിനീഗർ ഒഴിച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് സ്വല്പം വെള്ളം ഒഴിക്കാം നമുക്ക്. ഈ മസാല ഇതൊക്കെ കൂടി ഒന്ന് മിക്സ് ആവാനായിട്ട്. ഇതൊന്ന് മിക്സായിട്ടൊന്ന് തിളക്കട്ടെ. അതിനുശേഷം നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ചേക്കണ ബീഫ് ഇടാം. നല്ല നെയ്യും ഒക്കെ ആയിട്ടുള്ള ബീഫ്, എല്ലൊക്കെ ആയിട്ടുള്ള ബീഫാണ്. നമുക്കിടാം. അതിട്ട് നമുക്കൊന്ന് യോജിപ്പിക്കാം. ജസ്റ്റ് ഉപ്പൊക്കെ നോക്കാം, എല്ലാത്തിലും ഉപ്പിട്ട് വേവിച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഒന്ന് ഇതാവട്ടെ, എന്നിട്ട് ഉപ്പ് നോക്കാം. ഉപ്പ് കുറച്ച് കുറവുണ്ട്, ഇത് സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ഉപ്പൊക്കെ ഇട്ട് ഇതൊന്ന് ശേഷം നമ്മുടെ മെയിൻ സാധനം കുറച്ച് മല്ലിയില നമുക്ക് ഇട്ട് കൊടുക്കാം ഈ സമയത്ത്. ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയില മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്കത് ലാസ്റ്റ് ഇടാം. കുറച്ച് മല്ലിയിലയും കൂടിയൊക്കെ ഇട്ട് അതിന് ശേഷം നമ്മുടെ മെയിൻ സാധനം നമ്മുടെ കിഴങ്ങ് ഇട്ട് കൊടുക്കാം നമുക്ക്. കിഴങ്ങും കൂടി ഇട്ടതിന് ശേഷം നമുക്കിതൊക്കെ കൂടി ഒന്ന് യോജിപ്പിക്കാം. നല്ല നെയ്യും എല്ലൊക്കെ ആയിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള കൊള്ളി ബിരിയാണി, കപ്പ ബിരിയാണി, കിഴങ്ങ് ബിരിയാണി ഒക്കെ പറഞ്ഞ് നമുക്ക് കിട്ടും. അങ്ങനെ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിങ്ങനെ ഉടച്ചുടച്ചുടച്ചുടച്ചുടച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി മല്ലിയില ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ പാകമാണോ നമുക്ക് നോക്കണം ഈ സമയത്ത്. വേണമെങ്കിൽ കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ട് നോക്കാം. ഇച്ചിരി കൂടി ഉപ്പ് കുറവുണ്ട്, ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. പിന്നെ സ്വല്പം വിനീഗറും കൂടി നമുക്ക് ഒഴിക്കാം. പിന്നെ വിനീഗറൊക്കെ ഒഴിച്ച് ഉപ്പിട്ട് ഇതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ ചെറിയൊരു സവാള കുഞ്ഞായിട്ടരിഞ്ഞ് നമുക്ക് ഇതിലോട്ടിടാം.
ലാസ്റ്റായിട്ട് ചെറുതായിട്ടും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തിന്നുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഇത് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് നമുക്കിടാം. അങ്ങനെ നമ്മളിതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ കുഞ്ഞതായിട്ട് അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് നമുക്ക് മാറ്റി വെക്കണുണ്ട് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. ഇതും കൂടി ഇട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. 2 മിനിറ്റും കൂടി നമുക്ക് മൂടി വെച്ചിട്ട് നമുക്കിനി സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ കൊള്ളി കിഴങ്ങ് ബിരിയാണി എന്നൊക്കെ പറയുന്ന സാധനം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫ് ചെയ്യാം. നമുക്കെന്ത് ചെയ്യാം, ഇളക്കിയെടുത്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല ടേസ്റ്റും സ്മെല്ലൊക്കെ ഇട്ട് നമ്മുടെ കിഴങ്ങ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലൊക്കെ വെച്ച് എല്ലൊക്കെ ഇട്ടുമ്പോഴാണ് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഈ ഒരു എല്ലും കഷ്ണം അങ്ങനെ ഇവിടെ ഒരു എല്ലുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ വേറെ ടിപ്പ് എന്ന് പറയാം, നമ്മൾ നേരത്തെ കുറച്ച് സവാള മാറ്റി വെച്ചിട്ടുണ്ടായില്ലേ, അതും മല്ലിയിലയും കുറച്ച് വിനീഗറും ഉപ്പും ഇട്ട് ഒരു ചെറിയൊരു ഇതുപോലെ എന്തുവാ സാലഡ് പോലെ ഉണ്ടാക്കാം. കുറച്ച് ഉപ്പും കൂടി ഇടാം നമുക്ക് അതിലേക്ക്. സ്വല്പം ഉപ്പ് മതി. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നമുക്കിതിൻ്റെ മുകളിലോട്ട് ഇനി ജസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ കൂടി കൂട്ടി കഴിക്കുമ്പോൾ നമ്മുടെ കിഴങ്ങ് ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും.
നമ്മുടെ കിഴങ്ങ് ബിരിയാണി കഴിച്ച് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയുക, ലൈക്കിങ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണം, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത്ര നാൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും thank you. അപ്പോൾ നമുക്ക് ഇത് കഴിച്ച് നോക്കാം. എന്നിട്ട് എല്ലാവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. Okay, bye.